എന്റെ സെൻട്രൽ അമേരിക്കൻ പര്യടനം തുടർന്ന് രണ്ടാമത്തെ രാജ്യമായ എൽ സാൽവഡോറിലേക്ക് ഞാൻ ഫ്ലൈറ്റിൽ ഇറങ്ങുകയാണ്. EL Salvador എന്ന വാക്കിന്റെ അർത്ഥം the Xavier അഥവാ രക്ഷകൻ എന്നാണ്. ക്രിസ്തുവിനെ പറ്റി, ക്രിസ്തുവിന്റെ നാമധേയത്തിലുള്ള രാജ്യമാണ്. ഏതാണ്ട് തൊണ്ണൂറ്റിയൊമ്പത് ശതമാനം കത്തോലിക്കരാണ് അവിടെ. ആ എൽ സാൽവഡോറിന്റെ തലസ്ഥാനമാണ് സാൻ സാൽവഡോർ. സാൻ സാൽവഡോർ എന്ന് പറഞ്ഞാൽ സെയിൻറ്റ് സേവിയർ, സെയിൻറ്റ് ഫ്രാൻസിസ് സേവിയറോ ആരുടെയോ ഓർമ്മയ്ക്കായിട്ടിട്ടിരിക്കുന്ന പേരാണ്. അവിടെ വന്നിറങ്ങുമ്പോൾ വളരെ പച്ച പിടിച്ച പ്രദേശങ്ങളാണ് കാണാൻ സാധിക്കുന്നത്. പച്ച പിടിച്ച കൃഷിഭൂമികൾ, ഒരു നദി, വളരെ ഭംഗിയായിട്ടുള്ള മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങൾ. എയർപോർട്ടിൽ വന്നിറങ്ങി, ആധുനികമായിട്ടുള്ളൊരു എയർപോർട്ട്. ഞാൻ ഇറങ്ങിയതിന് ശേഷം ഞാൻ ആദ്യം എ ടി എമ്മിലേക്ക്, അവിടുത്തെ ലോക്കൽ പണം, ലോക്കൽ കറൻസി മാറുന്നതിന് വേണ്ടി എ ടി എമ്മിലേക്ക് പോയി എന്റെ ഡെബിറ്റ് കാർഡിട്ട് മുന്നൂറ് ഡോളറിന്റെ തത്തുല്യമായ ലോക്കൽ കറൻസിക്ക് വേണ്ടി ഞാൻ പഞ്ച് ചെയ്തു. പക്ഷേ എനിക്ക് ആ എ ടി എം തന്നത് മുന്നൂറ് ഡോളറാണ് എന്ന് പറഞ്ഞാൽ മുന്നൂറ് യു എസ് ഡോളറാണ് തന്നത്, ലോക്കൽ കറൻസി അല്ല തന്നത്. എന്നെ വളരെ ആശ്ചര്യപ്പെട്ടു പോയി. കാരണം എന്റെ കയ്യിൽ സ്വ അല്പസ്വല്പം ഡോളർ ഞാൻ ഒരു ഒരു സുരക്ഷയ്ക്കായിട്ട് കരുതിയിട്ടുണ്ട്. അതിന്റെ കൂട്ടത്തിൽ വീണ്ടും ഒരു മുന്നൂറ് ഡോളർ വരിക എന്ന് പറഞ്ഞാൽ അനാവശ്യമാണ്. അതുകൊണ്ട് രണ്ടാമത് ഇത് ഇടുന്നതിന് മുമ്പ് ഞാൻ അടുത്ത് നിന്നൊരു സ്ത്രീയോട്, എന്റെ പുറകിൽ നിന്നൊരു സ്ത്രീയോട് ചോദിച്ചു, എന്താണ് ഈ ഡോളർ വരുന്നത്? ഞാൻ ലോക്കൽ കറൻസി ഇട്ടപ്പോൾ ലോക്കൽ കറൻസിയുടെ പേരെന്താണ് ചോദിച്ചു. അപ്പോഴാണ് അവരെന്നോട് പറഞ്ഞത് അവിടുത്തെ local currency U S dollar തന്നെയാണ് അത്രേ, അവിടെ ലോക്കൽ കറൻസി വേറെ ഇല്ല എന്നത്രേ, ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കുന്നില്ല. അല്പം ആശ്ചര്യപ്പെട്ടു പോയി. കാരണം സെൻട്രൽ അമേരിക്കയിലെ ഇത്രയും പുരോഗമനം എന്ന് നമ്മളൊക്കെ ചിന്തിക്കുന്ന രാജ്യത്ത് യു എസ് ഡോളറാണ് ലോക്കൽ കറൻസി എന്ന് അറിഞ്ഞത് അല്പം ആശ്ചര്യമുള്ളൊരു കാര്യമാണ്. വലിയ ആശ്ചര്യമില്ല. കാരണം ഞാൻ കംബോഡിയയിലെ ഇരുപത് വർഷത്തെ കംബോഡിയയിൽ ഞാൻ ജോലി നോക്കിയപ്പോൾ കംബോഡിയയിൽ ഏതാണ്ട് ഏഴ് വർഷമുണ്ടായിരുന്നു. അവിടെ എ ടി എമ്മിൽ രണ്ട് ഓപ്ഷൻ നമുക്ക് തരും. അവിടുത്തെ ലോക്കൽ റിയാൽ വേണമെന്ന് ചോദിക്കും, യു എസ് ഡോളർ വേണമെന്ന് ചോദിക്കും. എല്ലാവരും ഏതാണ്ട് ബഹുഭൂരിപക്ഷം പേരും യു എസ് ഡോളറാണ് വാങ്ങിക്കുക. അതുകൊണ്ട് അവിടെയും ഒരു ലോക്കൽ കറൻസി റിയാൽ ഉണ്ടെങ്കിൽ പോലും ഡോളറാണ് കൂടുതൽ ഉപയോഗിക്കുക. അതുകൊണ്ട് വലിയൊരു അത്ഭുതം തോന്നിയില്ല. എന്നാലും സെൻട്രൽ അമേരിക്കയിലെ ഒരു റിപ്പബ്ലിക്കിൽ ഇത്തരത്തിലുള്ള ഒരു സംവിധാനമുണ്ട് എന്നുള്ളത് എനിക്ക് ഒരു പുതിയ കാര്യമായിരുന്നു, ഒരു പുതിയ അറിവായിരുന്നു. ഞാൻ ഇറങ്ങിയപ്പോഴൊരു ടാക്സി ഡ്രൈവറാണെന്ന് തോന്നുന്നു, യൂണിഫോം ഒക്കെ ഇട്ടൊരാൾ എന്നെ നിർത്തി, എന്നെ തടഞ്ഞു നിർത്തി സിറ്റിയിലേക്ക് പോകേണ്ടതെന്ന് ചോദിച്ചു. എൽ സാൽവഡോയ്ക്ക് പോകണമെന്ന് ഞാൻ പോകണമെന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹം കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അദ്ദേഹം ഏതോ റേറ്റൊക്കെ പറഞ്ഞു. ഞാൻ വലിയ അല്പം ഒരു വലുവൊക്കെ കാണിച്ചു. കാരണം നമ്മൾ പെട്ടെന്ന് ഒരു പുതിയ രാജ്യത്ത് ചെന്ന് ഇറങ്ങി ഒരു ടാക്സി ഡ്രൈവറെ നമ്മളെ സമീപിക്കുമ്പോൾ നമ്മൾ യെസ് എന്ന് പറഞ്ഞാൽ നൂറ് ഡോളർ കൊടുക്കുന്നതോർത്ത് മുന്നൂറും നാനൂറും ഡോളറൊക്കെ ചോദിക്കും. അതുകൊണ്ട് വേണ്ട എന്ന മട്ടിൽ ഞാൻ എനിക്ക് വേറെ യാത്രാ സൗകര്യം ഉണ്ടെന്നുള്ള മട്ടിൽ കുറച്ച് മുന്നോട്ട് പോയെങ്കിലും അദ്ദേഹം എന്റെ പിന്നാലെ വന്ന് അല്പം ശല്യപ്പെടുത്തിക്കൊണ്ടാണെങ്കിൽ പോലും, പ്രായം ചെന്നൊരു വ്യക്തിയാണ്, പക്ഷേ കാണാനൊക്കെ നമുക്ക് ഒരു ഒരു ആത്മവിശ്വാസം തോന്നുന്നൊരു ടാക്സി ഡ്രൈവറാണ്. അപ്പോൾ ഒരു വേറെ ഇത് തന്നെയാണ് എല്ലായിടത്തും റേറ്റ്, എനിക്ക് നല്ല വണ്ടിയുണ്ടെന്നൊക്കെ പറഞ്ഞ് അവസാനം സമ്മതിച്ച് അദ്ദേഹത്തിന്റെ വണ്ടിയിലാണ് കയറി ഞാൻ എയർപോർട്ടിൽ നിന്ന് പത്ത് മുപ്പത് നാൽപ്പത് കിലോമീറ്റർ ഉണ്ട് എയർപോർട്ട്, എൽ സാൻ സാൽവഡോറിൻ്റെ എയർപോർട്ടിൽ നിന്ന് ടൗണിലേക്ക് ആ പോകുന്ന ഒരു നല്ല റോഡിലാണ്, വലിയ വീതിയില്ലാത്ത റോഡാണ്, ടു ലൈനാണ്, പക്ഷേ നല്ല ഭംഗിയായിട്ടുള്ള റോഡിൽ കൂടെ കൊണ്ട് എന്നെ സാൻ സാൽവഡോർ എന്ന എൽ സാൽവഡോറിൻ്റെ തലസ്ഥാന നഗരിയിലേക്ക് അദ്ദേഹം കൊണ്ടുപോകുന്ന വേളയിൽ അദ്ദേഹം തന്നെ ഈ രാജ്യത്തിന്റെ ചരിത്രമൊക്കെ എനിക്ക് പറഞ്ഞു തന്നു. വളരെ വിചിത്രമായ ഒരു ചരി ചരിത്രമാണുള്ളത്. എന്ന് പറഞ്ഞാൽ ഇവിടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം അവിടെ കത്തോലിക്കരാണെങ്കിലും സ്പാനിഷ് ലാറ്റിൻ അമേരിക്കയിൽ എല്ലാവരും ക്രിസ്ത്യാനികളും കത്തോലിക്കരാണ്. എന്റെ ടാക്സി ഡ്രൈവർ അവിടുത്തെ പ്രസിഡൻറ്റിന്റെ പേര് എനിക്ക് പറഞ്ഞു തന്നപ്പോൾ ഞാൻ അല്പം അത്ഭുതപ്പെട്ടു പോയി. കാരണം അദ്ദേഹത്തിന്റെ പേര് ഒരു അറബി പേരാണ്, നയീബ് ബെഖേലെ. എന്താ കാര്യമെന്ന് ചോദിച്ചു, എങ്ങനെയാണ് ഇങ്ങനത്തെ ഒരു രാജ്യത്ത് നയീബ് ബെഖേലെ എന്ന പേരുള്ളൊരു പ്രസിഡൻറ്റ്? അപ്പോഴാണ് ഡ്രൈവർ എനിക്ക് അതിന്റെ ചരിത്രം വിവരിച്ചു തന്നത്. ഏതാണ്ട് പത്ത് നൂറ് വർഷങ്ങൾക്ക് മുമ്പ്, പത്തൊൻപത് വർഷങ്ങൾക്ക് മുമ്പ് പാലസ്റ്റീനിൽ അന്ന് ഇസ്രായേൽ രാജ്യം സ്ഥാപിക്കാൻ വേണ്ടി ജർമ്മനിയിൽ നിന്നൊക്കെ പുറന്തള്ളപ്പെട്ട യൂതന്മാർ സ്ഥലങ്ങൾ വാങ്ങിച്ചു കൂട്ടുന്ന ഇതിന്റെ ഭാഗമാ നടക്കുന്ന സമയത്ത് ഒരുപാട് അവിടെ താമസ പലസ്തീനിൽ താമസിക്കുന്ന അറബികൾ സെൻട്രൽ അമേരിക്കയിൽ, പ്രത്യേകിച്ച് സാൻ സാൽവഡോറിൽ, എൽ സാൽവഡോറിൽ വന്ന് താമസം ആക്കി. അവർ അവർ അവിടേക്ക് വന്ന് അവിടേക്ക് താമസമാക്കി. ഇദ്ദേഹത്തിന്റെ ഈ പ്രധാനമന്ത്രിയുടെ ബെക്കയുടെ അപ്പൂപ്പനോ അപ്പൂപ്പന്റെ അപ്പനോ മറ്റോ ആണ് അന്ന് അങ്ങനെ പത്തൊൻപത് വർഷങ്ങൾക്ക് മുമ്പ് അവിടെ നിന്ന് കുടിയേറി ഇവിടെ വന്ന് താമസിച്ചത്. അവരുടെ സ്ഥലമെല്ലാം വിറ്റുപോകേണ്ടി വന്നതുകൊണ്ട് ഇങ്ങോട്ട് വന്നു. അങ്ങനെ ഇവിടെ വന്ന് ആണ് ഇപ്പോൾ ഈ തലമുറ ആ രാജ്യത്തിന്റെ പ്രസിഡൻ്റായി മാറിയിരിക്കുന്നത്. ഈ പ്രസിഡൻ്റ് ഒരു പ്രത്യേകതയുണ്ട്, ഒരുപാട് ജന പിന്തുണയുള്ള ഒരു പ്രസിഡൻ്റാണ് ഇദ്ദേഹം. കാരണം സാൻ സാൽവഡോറിൽ, പ്രത്യേകിച്ച് എൽ സാൽവഡോറിൽ ഒരുപാട് ഗുണ്ടാ സംഘങ്ങളുണ്ട്. ഒരുപാട് ഗുണ്ടാ സംഘം, പത്തയ്യായിരം ആറായിരം ഏഴായിരം സംഖ്യ വരുന്ന ഗുണ്ടാ സംഘങ്ങൾ, ഒരുപാട് സംഘങ്ങളായിട്ട് അവരെ ജനങ്ങളെ വെടിവെച്ച് കൊല്ലുന്നു. അവർ തമ്മിലുള്ള തെരുവ് യുദ്ധങ്ങൾ, അതെല്ലാം മെഷീൻ ഗണ്ണുമൊക്കെ ഉപയോഗിച്ചാണ് ഈ തെരുവ് യുദ്ധം. സാധാരണ നമ്മുടെ ചിന്തിക്കുന്ന തരത്തിലുള്ള തെരുവ് യുദ്ധമല്ല. ഈ ഇദ്ദേഹം പ്രസിഡൻ്റ് ആയതിനു ശേഷം ഇവരെ എല്ലാവരും അടിച്ചമർത്തിക്കൊണ്ട് ഇതെല്ലാം നിർത്തിക്കൊണ്ട് ജനത്തിന് സുരക്ഷ കൊണ്ടുവന്ന ഒരു പ്രസിഡൻ്റാണ് ബെക്കേലെ. ബെക്കേലേക്ക് അതുകൊണ്ട് ഒരുപാട് ജനസമ്മത സമ്മതി ഉള്ള ഒരു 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 പ്രസിഡൻ്റാണ്. ഇപ്പോഴവിടുത്തെ ഈ ഗുണ്ടാ സംഘങ്ങളുടെ പ്രവർത്തനം ഏതാണ്ട് നിലച്ചു എന്ന് തന്നെ പറയാം. ജനങ്ങൾ സുരക്ഷിതമായിട്ട് ജീവിക്കുന്നു. അതുകൊണ്ട് ഒരു അറബിയാണെങ്കിലും അദ്ദേഹം തന്റെ ചേട്ടനും അനുജനും ഒക്കെ ഇപ്പോഴും ഈ രാജ്യത്ത്, ഈ ഇത്രയും തൊണ്ണൂറ്റിയൊമ്പത് ശതമാനം കത്തോലിക്കരായിട്ടുള്ള രാജ്യത്ത് ഇപ്പോഴും ഇസ്ലാം മതം ത്തിൽ ഉറച്ചു വിശ്വസിച്ച് പള്ളിയിലെ ഇസ്ലാം മുസ്ലിം പള്ളിയിലേക്കൊക്കെ പോകുന്ന ഒരു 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 പ്രതീതിയാണ് കാണാൻ സാധിക്കുന്നത്. ആ ഒരു രാജ്യത്ത് ബെക്കേലെ എന്നുള്ള ഒരു അറബി ഒരു പാലസ്റ്റീൻകാരൻ പ്രസിഡന്റായിട്ട് ജനസമ്മതത്തോടുകൂടെ വാഴുന്നു. ഇത്തരത്തിലുള്ള ഗുണ്ടാ സംഘങ്ങൾ അടിച്ചമർത്തി, ഗ്യാങ് വാർ എന്നൊക്കെ നമ്മൾ വിശേഷിപ്പിക്കുന്ന ഗുണ്ട തെരുവ് യുദ്ധങ്ങളൊക്കെ അടിച്ചമർത്തിക്കൊണ്ട് ഒരു വലിയ പത്തയ്യായിരം പേരെയോ മറ്റോ ജയിലിനകത്തിട്ട് അവരുടെ ആ പ്രവർത്തനം ഇല്ലാതാക്കിക്കൊണ്ട് ജനത്തിന് സുരക്ഷ കൊണ്ടുവന്ന ഒരു പ്രസിഡന്റാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ എന്റെ ടാക്സി ഡ്രൈവർ ഉൾപ്പെടെ ബാക്കി ഞാൻ പിന്നെ അവിടെ കണ്ട പലരും ഈ പ്രസിഡന്റിനെ വാണോളം പുകഴ്ത്തുന്നത് എനിക്ക് കാണാൻ സാധിച്ചു.